Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. Mihir Muhammad എന്നു പേരുള്ള 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി. ഈ കുട്ടി കഴിഞ്ഞ ജനുവരി 15-ന് താമസിക്കുന്ന ഫ്ലാറ്റിൻ്റെ 23-ാമത്തെ നിലയുടെ മുകളിൽ നിന്ന് ചാടിയിട്ട് ഈ കുട്ടി വന്ന് വീണത് 3-ാം നിലയിലെ ഷീറ്റിൻ്റെ മേലക്കാണ്. ഉടൻ തന്നെ ഫയർഫോഴ്സ് വന്നെത്തി ഈ കുട്ടി മരണപ്പെട്ടു. ഈ കുട്ടി ജീവനൊടുക്കാൻ ഒരു കാരണമുണ്ട്. ഇന്ന് ആ ഉമ്മയും അതിൻ്റെ രക്ഷിതാക്കളും ഒക്കെ പറയുന്നൊരു കാര്യം, ഈ കുട്ടിയുടെ കൂടെ പഠിക്കുന്ന കുട്ടികൾ നടത്തിയ റാഗിങ് ആണത്രേ. അതിക്രൂരമായ പ്രവർത്തനങ്ങൾ കണ്ടിട്ട് മനംനൊന്തിട്ടാണ് ഈ കുട്ടി മേലെന്ന് താഴേക്ക് ചാടിയതത്രേ. ആ കുട്ടിക്കിപ്പോൾ നീതിക്ക് വേണ്ടി പോരാടുകയാണ്. ഈ കുട്ടിക്ക് വേണ്ടിയിട്ട് പൃഥ്വിരാജ് പോലെയുള്ള സിനിമാ നടന്മാരും ഒരുപാട് സിനിമാ മേഖലയിലെ ആളുകളൊക്കെ ജസ്റ്റിസ് ഫോർ മിഹിർ എന്ന പേര് ഒരു ഹാഷ്ടാഗ് ഇട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഈ കുട്ടിക്ക് നീതി കിട്ടണം എന്നുള്ളതാണ് മുഖ്യമന്ത്രിക്ക് കൊടുത്തൊരു പരാതിയിൽ ഇതിൻ്റെ ഉമ്മ ആവശ്യപ്പെട്ടുള്ളത്. അപ്പോൾ ഈ കുട്ടിയുടെ മരണ സമയത്തൊന്നും ഇവർക്കറിയില്ല ഇങ്ങനെ ഒരു റാഗിങ് സ്കൂളിൽ നടന്നിട്ടുണ്ട് എന്നുള്ളത്. മരണശേഷം ഒരു ഇൻസ്റ്റയിലൊരു പേജ് വന്നു, ജസ്റ്റിസ് ഫോർ മിഹിർ എന്നായിരുന്നു അതിൻ്റെ പേര്. അതിലാണ് കുറേ ചാറ്റ് ഉണ്ടായിരുന്നത്. ആ ചാറ്റിൽ നിന്നാണ് വീട്ടുകാർക്ക് കാര്യങ്ങൾ മനസ്സിലായത്. ഈ കുട്ടീനെ കൂടെ പഠിക്കുന്ന കുട്ടികൾ, മറ്റേ സ്കൂളിലെ കുട്ടികൾ മുഖം കൊണ്ടുപോയിട്ട് ക്ലോസറ്റിൽ കൊണ്ടുപോയിട്ട് അമർത്തിക്കുക, അതോടൊപ്പം ക്ലോസറ്റ് നക്കിപ്പിക്കുക, പിന്നെ സ്കൂൾ വാനിൽ വെച്ചിട്ട് ക്രൂരമായിട്ടുള്ള മർദ്ദനങ്ങൾ, ഈ സിനിമയിലൊക്കെ കാണുന്നത് പോലെയുള്ള അതിക്രൂരമായ മർദ്ദനങ്ങളാണ് ഈ കുട്ടിക്ക് സഹപാഠികളിൽ നിന്ന് ഏൽക്കേണ്ടി വന്നിട്ടുള്ളത് എന്നാണ് ഈ ഉമ്മ കൊടുത്ത മുഖ്യമന്ത്രിക്ക് കൊടുത്തൊരു പരാതിയിൽ പറയുന്നത്. അപ്പോൾ ഇത് ഇവർക്ക് ആ സമയത്ത് അറിയുണ്ടായിരുന്നില്ല. ഇവർ കുട്ടിയുടെ മരണശേഷമാണ് ഈ കുട്ടിക്ക് ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടായത് ഈ വീട്ടുകാർ അറിയുന്നത്. സ്കൂളുകാർ പറഞ്ഞാൽ ഞങ്ങൾക്കറിയില്ല, സ്കൂൾ അങ്ങനത്തെ ഒരു സ്കൂളല്ല, ഞങ്ങൾക്ക് പരാതി കിട്ടിയിട്ടില്ല, അവർ കഴിയൊഴിയുകയും ചെയ്തു. അപ്പോൾ ഇതിന് നീതി കിട്ടണം എന്നുള്ളതാണ് സോഷ്യൽ മീഡിയ മുഴുവനും ഉയരുന്നൊരാവശ്യം. ഇതുമായി ബന്ധപ്പെട്ട അമ്മാവൻ പറയുന്ന കാര്യം ഇതാണ്.
നമ്മൾ ഈ ഇൻസിഡൻറ്റ് ഉണ്ടായതിന് ശേഷം, അതായത് 15-ാം തീയതിക്ക് ശേഷം കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഇവൻ്റെ പേരിൽ, അതായത് കുറച്ച് ദിവസമല്ല, ഇവൻ മരിച്ചതിന് പിറ്റേന്ന് തന്നെ ഇവൻ്റെ പേരിൽ ഒരു ഫോറം ഉണ്ടായിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റഗ്രാമിൽ, ജസ്റ്റിസ് ഫോർ മിഹിർ എന്ന് പറഞ്ഞിട്ട്. ആ ഫോറം 2 ഡേയ്സിൽ ഡിലീറ്റായി. മാത്രമല്ല ആ ഫോറത്തിലുണ്ടായിരുന്ന കുറച്ച് സ്ക്രീൻഷോട്ട്സും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടി, സ്റ്റോറീസ്, അതേപോലെ ഫ്രണ്ട്സ് തമ്മിലുള്ള ചാറ്റ്. അപ്പോൾ അതിലൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഭയങ്കര വേഴ്സായിട്ട് ഇവൻ റാഗിങ്ങിൽ പിന്നെ റാഗിങ്ങിൽ ഉണ്ടായിരുന്നു അവിടെ നിന്ന് സ്കൂളിൽ. പിന്നെ ടോയ്ലറ്റിൽ കൊണ്ടുപോയിട്ട്, അതായത് ക്ലോസറ്റ് ലിക്ക് ചെയ്യുക, അതേപോലെ ക്ലോസറ്റിലേക്ക് ഇവൻ്റെ തല ഇട്ടിട്ട് ഫ്ലഷ് ചെയ്യുക, പിന്നെ അതേപോലെ ഫിസിക്കലി അസോൾട്ട് ചെയ്യുക, ബസ്സിൽ നിന്ന് അസോൾട്ട് ചെയ്യുക. ഇതൊക്കെ നമ്മൾ പിന്നീടാണ് അറിഞ്ഞത് ഇവനൊരു ആ സ്കൂളിൽ ഇവൻ ഗോ ത്രൂ ചെയ്തിട്ടുണ്ടായിരുന്ന കാര്യങ്ങൾ. ഈ കാര്യങ്ങൾ പിന്നെ അവൻ്റെ ഫ്രണ്ട്സ് സംസാരിക്കുമ്പോൾ തന്നെ ഇവൻ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരുന്നെന്നും അവൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞിരുന്നു. ഇവൻ ഇത് ഫാമിലി അറിയരുത് എന്നുള്ള രീതിയിലാണ് ഇവൻ അവൻ്റെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പം ഇതൊക്കെയാണ് ആ സ്കൂളിലുണ്ടായിട്ടുള്ള ഇൻസിഡൻറ്റ്.
അപ്പോൾ ഈ കുട്ടി ഈ സ്കൂളിൽ വന്ന് ചേർന്നിട്ട് വെറും 3 മാസമായിട്ടുള്ളൂ. അപ്പോൾ ഇതിന് മുൻപ് ഈ കുട്ടി സ്കൂളിൽ പഠിച്ചിരുന്ന വേറൊരു സ്കൂളാണ്. ഇത് എറണാകുളത്തുള്ള ഒരു സ്കൂളാണ്. വളരെ സമ്പന്നർ മാത്രം പഠിക്കുന്ന ഒരു സ്കൂളാണ്. വലിയ ഫീസ് കൊടുക്കണം. അപ്പോൾ ആ സ്കൂളിലാണ് ഈ സംഭവം നടന്നത്. അപ്പോൾ അതുകൊണ്ട് സ്കൂളുകാർ അങ്ങനെ സ്കൂളിൻ്റെ ഇതിന് മോശമാവുന്ന കാര്യങ്ങളൊന്നും സ്കൂളുകാർ ഏൽക്കില്ല. അപ്പോൾ ആ സ്കൂളിൽ ഈ കുട്ടി 3 മാസമായിട്ട് ആ സ്കൂളിലേക്ക് വരാൻ കാരണം കുട്ടി നേരത്തെ പഠിച്ചിരുന്നത് ഒരു സ്കൂളിൽ ഈ കുട്ടിയുടെ എന്തോ അച്ചടക്ക പ്രശ്നം കാരണം സസ്പെൻഡ് ചെയ്തു. അങ്ങനെ ഈ കുട്ടി മാപ്പൊക്കെ പറഞ്ഞു. പക്ഷെ എന്നിട്ടും ഈ സസ്പെൻഷൻ നീട്ടുകയാണ് ചെയ്തത്. അങ്ങനെ ആ സ്കൂളുകാരുടെ ഭാഗത്ത് ഒരുപാട് മനുഷ്യത്വ വിരുദ്ധമായ നടപടി ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് കുട്ടിക്ക് ആ സ്കൂളിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റണമെന്നില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ആ വീട്ടുകാർ ഈ കുട്ടിയെ അവിടുന്ന് ഈ പുതിയ സ്കൂളിലേക്ക് മാറ്റിയത്. ആ ഇൻ്റർനാഷണൽ സ്കൂളിൽ കൊണ്ടുവന്നപ്പോഴാണ് അവിടുന്നാണ് ഇത്രയും ക്രൂരമായ അനുഭവങ്ങൾ ഈ കുട്ടിക്ക് ഏൽക്കേണ്ടി വന്നിട്ടുള്ളത്.
അവിടുന്ന് ഒരു മിസ്കണ്ടക്ട് കാരണം അവന് സസ്പെൻഷൻ കിട്ടി. അത് അക്സെപ്റ്റ് ചെയ്തു, അപ്പോളജൈസ് ചെയ്തു. പിന്നെ അതിന് ശേഷം 7 ഡേയ്സ് ആണ് സസ്പെൻഷൻ ഉണ്ടായിരുന്നത്. പക്ഷേ അതിൽ ശേഷം ആ സസ്പെൻഷൻ പീരീഡിന് ശേഷം അവിടുത്തെ വൈസ് പ്രിൻസിപ്പൾ ഇത് എക്സ്റ്റെൻഡ് ചെയ്തു, ഈ സസ്പെൻഷൻ എക്സ്റ്റെൻഡ് ചെയ്തു. അവനെ ഐസൊലേറ്റഡ് ആയിട്ട് റൂമിൽ ഒറ്റക്ക് സ്കൂളിലിരുത്തി. അതായത് ഫുൾ ഡേ അവൻ ഒറ്റയ്ക്ക് ഇരുത്തി. അവൻ വീട്ടിൽ വന്നിട്ട് അവനത് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അവൻ മെൻ്റലി ബ്രോക്കൺ ആയിരുന്നു ഈ ഒരു കാര്യം കൊണ്ട്. അത് പിന്നീട് അവൻ എക്സാമും അങ്ങനെ തന്നെയാണ് എഴുതിയത്. അപ്പോൾ അത് അവന് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് നമ്മൾ ആ സ്കൂൾ മാറ്റാൻ തന്നെ തീരുമാനിച്ചത്. അങ്ങനെയാണ് ഗ്ലോബലിൽ ജോയിൻ ചെയ്യുന്നത്.
അപ്പോൾ
നമ്മളോട് ആരോടും ഇവൻ ഇത് പറഞ്ഞിട്ടില്ല. അവൻ്റെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരോട് മാത്രമാണ് ഇവൻ പറഞ്ഞിട്ടുള്ളത്. അത് നമ്മൾ അറിയരുത്, ഫാമിലി അറിയരുതെന്ന് അവർ ഉറപ്പുവരുത്തിയിട്ടുണ്ടായിരുന്നു.
അതെന്തുകൊണ്ടായിരിക്കും അത്ര മോശമായിട്ടുള്ള തരത്തിലുള്ള അസാൾട്ടാണ് നടന്നതുകൊണ്ടായിരിക്കും.
അതെ, അതായിരിക്കണം, ആയിരിക്കണം.
അപ്പം.
അപ്പൊ അവൻ്റെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സിനോട് അവൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അത് പുറത്തുള്ള ഫ്രണ്ട്സുമാണ്.
സാധാരണ നമ്മുടെ ക്ലാസ്സിലൊക്കെ ഉള്ള ഒരു കോളേജ് തലത്തിലൊക്കെ എത്തിയാൽ റാഗിങ് നമ്മൾ സാധാരണ കാണാം. റാഗിങ് ആണെങ്കിലും ഇതിനു മുൻപും നമ്മുടെ കേരളത്തിലെ റാഗിങ്ങിൻ്റെ പേരിൽ കുട്ടികൾ കൊല്ലപ്പെട്ട സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്നാലും റാഗിങ് സ്കൂൾ തലത്തിൽ വളരെ ചെറിയ, വളരെ സെമി റാഗിംഗ് ഒക്കെ കാണാം. പക്ഷേ ഈ രീതിയിൽ വരുന്നത് ഒന്ന്, ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്? കുട്ടികളുടെ ഉള്ളിലുള്ള അച്ചടക്കരാഹിത്യത്തിനെ പല നോർമലൈസ് ചെയ്യുന്നൊരു സ്വഭാവമാണ് ലിബറൽ ചിന്താഗതിയിലുള്ളത്. കാരണം കുട്ടികളുടെ ബാഗ് പരിശോധിക്കാൻ പോലും സമ്മതിക്കില്ല. കുട്ടികളുടെ ബാഗ് പരിശോധിച്ചു കഴിഞ്ഞാൽ അത് മനുഷ്യത്വ വിരുദ്ധമാണ്, അത് ബാലാവകാശ കമ്മീഷൻ കേസെടുക്കാൻ കാരണം. പിന്നെ ഈ കുട്ടികൾ സ്കൂളിലേക്ക് വല്ല ലഹരി കൊണ്ടുവരുന്നുണ്ടോ, ലഹരിക്ക് അഡിക്റ്റ് ആണോ എന്നൊക്കെ എങ്ങനെ അറിയാം? ഇത് കൊണ്ടുവന്നാൽ പ്രശ്നം. അതോടൊപ്പം തന്നെ കുട്ടികളുടെ അച്ചടക്കത്തിൻ്റെ ഭാഗമായിട്ട് അടിച്ചാൽ പ്രശ്നമാണ്, കുട്ടികളെ എഴുന്നേറ്റ് നിർത്തിച്ചാൽ പ്രശ്നമാണ്, കുട്ടികളെ ചോദ്യം ചെയ്താൽ, ഇതൊക്കെ നമ്മൾ കുറേ അവകാശങ്ങൾ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കിയിട്ട് കുറേ ലിബറൽ ചിന്താഗതിയുടെ ഭാഗമായിട്ട് കുട്ടികളുടെ മേലിൽ ഇല്ലാത്ത അവകാശങ്ങൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് കൃത്യമായിട്ടൊരു അജണ്ട ഉണ്ട്, ഞങ്ങളാരൊന്നും ചെയ്യില്ല, ഞങ്ങൾക്ക് എന്തും ചെയ്യാം എന്നൊരു തോന്നൽ. പക്ഷേ ഇതുകൊണ്ടുണ്ടാവുന്നത് അച്ചടക്കരാഹിത്യമുള്ള ഒരു സമൂഹം സൃഷ്ടിക്കപ്പെടുക. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് പാലക്കാട് ജില്ലയിലെ ആനക്കര സ്കൂളത്തെ ഒരു ഇൻസിഡൻ്റൊക്കെ നമ്മൾ പറഞ്ഞത്. അപ്പോൾ ആ കുട്ടിയുടെ ഒരു വീഡിയോ പുറത്ത് വന്നതുകൊണ്ടാണ് സത്യത്തിൽ ആ കുട്ടി മാപ്പ് പറഞ്ഞത്. അതിലേറ്റവും രസകരം എന്താണെന്ന് വെച്ചാൽ ആ കുട്ടി തന്നെയാണ് ഈ ഒരു വീഡിയോ പുറത്ത് വിട്ടത്. എന്തിനു വേണ്ടിയിട്ടെന്നറിയാം? ഞാനൊരു ഹീറോ ആണ് എന്ന് കരുതാൻ വേണ്ടിയിട്ട്.
അവനൊരു ഹീറോയാണ് എന്ന് കരുതാൻ വേണ്ടിയിട്ട് അവൻ തന്നെ പുറത്തു വിട്ടാണത്രേ. അപ്പോൾ ശരിക്കും നമ്മുടെ കുട്ടികൾക്കിടയിൽ സംഭവിക്കുന്നത് എന്താണെന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ടതുണ്ട്.
വ്യക്തിയുടെ ജനിച്ചിട്ട് ആ വ്യക്തി പക്വതയിലേക്ക് എത്തുന്ന പ്രായം എന്ന് പറയുന്നത് 21 വയസ്സ് മുതൽ 25 വയസ്സ് വരെയാണ് എന്നാണ് ഇപ്പോൾ ലോകം ഇതുവരെയുള്ള പഠനത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. നമ്മുടെ ഫ്രോണ്ടൽ ലോബ്, തലച്ചോറിൻ്റെ ഫ്രോണ്ടൽ ലോബാണ് വളരെ കൃത്യമായിട്ട് ഒരാളെ പക്വതയിലേക്ക് എത്തിക്കുന്ന, തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുന്ന വളരെ പ്രധാനപ്പെട്ട തലച്ചോറിൻ്റെ ഭാഗം. ആ ഭാഗം വികസിച്ചു വരുന്നത് 21 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിലാണ് എന്നുള്ളത് തെളിയിക്കപ്പെട്ട സംഗതിയാണ്. അപ്പോൾ 15, 16, 17 വയസ്സുള്ള കുട്ടികളെ, പ്രത്യേകിച്ച് +2 കുട്ടികളെ, ആ ഫ്രോണ്ടൽ ലോബ് വികസിക്കാത്ത ആളുകളായിട്ട് നമ്മൾ, സമൂഹം, സ്റ്റേറ്റ്, ആ സംവിധാനം അവരെ പരിഗണിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പം ചില കുട്ടികൾ അത് ഈ പറഞ്ഞ ഈ പെരുമാറ്റ പ്രശ്നങ്ങളുള്ള, പഠന പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള, ചിലപ്പോൾ സ്വഭാവ പ്രശ്നങ്ങളുള്ള, ചിലപ്പോൾ മാനസികാരോഗ്യ പ്രശ്നം വളരെ രൂക്ഷമായിട്ടുള്ള കുട്ടികൾ ഉൾപ്പെടെ ഇതിനിടയിലുണ്ടാവും. അവരുടെ ഫ്രോണ്ടൽ ലോബ് വളർന്നിട്ടുമില്ല. അത്തരം സാഹചര്യങ്ങളെ ഈ പറഞ്ഞതുപോലെ പഴയ മൂല്യവ്യവസ്ഥയിൽ, പഴയ മൂല്യവ്യവസ്ഥ എന്ന് പറയുന്നത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ലാളയേത് പഞ്ചവർഷാണി, 5 വർഷം ലാളിക്കുക, ദശവർഷാണി താടയേത്, പിന്നീടുള്ള 10 വർഷം നല്ല അടി കൊടുക്കുക, പ്രാപ്തേഷു ഷോഡശേ വർഷേ, 16 വയസ്സ് പ്രാപ്തിയായി കഴിഞ്ഞാൽ പുത്രം മിത്രവതാചരേത്, അഥവാ പിന്നീട് മിത്രത്തെ പോലെ പെരുമാറുക എന്നുള്ള അന്നത്തെ മൂല്യവ്യവസ്ഥയിൽ നിന്ന് മാറി, അല്ലെങ്കിൽ പഴഞ്ചൻ മൂല്യവ്യവസ്ഥയിൽ നിന്ന് മാറി നമ്മളുടെ ഈ സാമൂഹ്യമായ പുരോഗതിയുടെ ഭാഗമായിട്ടുണ്ടായ പഠനങ്ങളുടെയും സോഷ്യോളജി, സൈക്കോളജി, ഈ പറയുന്ന കൊഗ്നിറ്റീവ് സൈക്കോളജി ഉൾപ്പെടെയുള്ള മേഖലയിലുണ്ടായിരുന്ന പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ മൂല്യവ്യവസ്ഥയും പുതുക്കേണ്ടതുണ്ട്. പറഞ്ഞു വന്നത്, ഈ പറഞ്ഞ ക്രിമിനൽ എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ 16, 17 വയസ്സുള്ള ആളുകൾ മൊത്തം കുഴപ്പക്കാരാണ്, അല്ലെങ്കിൽ അതിൽ ഒരുപാട് കുഴപ്പക്കാരുണ്ട്, അവരെ മുഴുവൻ അപകടകരമായി ശിക്ഷകൾ കൊടുത്ത് ഡിറ്ററൻറ്റ് റിട്രിബ്യൂട്ടീവായിട്ട്, അല്ലെങ്കിൽ ഏറ്റവും അങ്ങേയറ്റത്തെ കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് പോലുള്ള പകയുടെയും വൈരാഗ്യത്തിൻ്റെയും രീതിയിൽ പെരുമാറുകയല്ല സ്റ്റേറ്റ് ചെയ്യേണ്ടത്. പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ, ഈ പറഞ്ഞ വിവിധ പഠനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സ്റ്റേറ്റ് അവരോട് പെരുമാറേണ്ടത് എന്നുള്ളതാണ്. ഇതിന് സംവിധാനങ്ങൾ പൂർണ്ണമായില്ലെങ്കിലും നമ്മളുടേതൊരു പുവർ സ്റ്റേറ്റ് എന്നുള്ള നിലയ്ക്ക്, അല്ലെങ്കിൽ ഒരു പാവപ്പെട്ടവരുടെ രാജ്യം എന്നുള്ള നിലയ്ക്ക് പരിമിതമായ സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു കുട്ടി പെരുമാറുന്ന സമയത്ത് തന്നെ അങ്ങനെ ഏതെങ്കിലും പ്രതിസന്ധി ഉണ്ടെങ്കിൽ ഇന്ത്യയിൽ എവിടെയും 10, 9, 8 വിളിക്കാവുന്നതേ ഉള്ളൂ. ആ പ്രശ്നം അവർക്ക് പരിഹരിക്കാൻ കഴിയുന്നില്ല, കുട്ടി വീണ്ടും പ്രശ്നം ഉണ്ടാക്കുകയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം അവിടുന്ന് കിട്ടിയ വിവരങ്ങളനുസരിച്ച് ആ കുട്ടി ഭീഷണിപ്പെടുത്തി പോലെ ഭീഷണിപ്പെടുത്തുകയാണെങ്കിൽ അത് പോലീസ് കേസാക്കാം. പോലീസ് കേസ് ആക്കി കഴിഞ്ഞാൽ കുട്ടിയെ നേരെ ജയിലിലേക്ക് കൊണ്ടുപോവുകയല്ലല്ലോ ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും കുട്ടിയെ ആ ജുവനൈൽ ജസ്റ്റിസ് സംവിധാനത്തിൽ കാവൽ എന്ന് പറഞ്ഞൊരു പദ്ധതി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ കുട്ടിയെ കാവലിലുള്ള ഈ നമ്മളുടെ ലൈഫ് സ്കിൽ എഡ്യൂക്കേഷൻ, ജീവിത നൈപുണ വിദ്യാഭ്യാസം എങ്ങനെ ചെയ്യണം എന്ന് പഠിച്ച് പരിശീലിച്ച ആളുകളുടെ അടുത്തേക്ക് വിടുകയാണ് ചെയ്യുന്നത്. അവർ ഈ കുട്ടിയെ, ആ കുട്ടിക്ക് ജീവിക്കാൻ ആവശ്യമായ ഒരു ജീവിത നൈപുണി ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് സംവിധാനമുണ്ട്. ഇനി അതിനു മുമ്പേ തന്നെ ഇങ്ങനെ പൂർണ്ണമായിട്ടും പ്രശ്നത്തിലേക്ക് പോവാത്ത കുട്ടികളാണെങ്കിൽ അത്തരം കുട്ടികൾക്ക് ORC എന്ന് പറഞ്ഞൊരു പദ്ധതി വനിതാ ശിശു വികസന വകുപ്പ് എല്ലാ ജില്ലാ ശിശു സംരക്ഷണ ഓഫീസ് വഴി നടപ്പാക്കുന്നുണ്ട് സ്കൂളുകളിൽ തന്നെ. അപ്പോൾ ഈ സംവിധാനങ്ങൾ പരസ്പരം ബന്ധപ്പെടുത്തുന്നതിൽ നമ്മൾ എത്രമാത്രം വിജയിച്ചു എന്നുള്ള പ്രശ്നമുണ്ട്. കുട്ടികളെ ക്രിമിനൽ വൽക്കരിക്കുകയോ അവരെ അടച്ചാക്ഷേപിക്കുകയോ നേരത്തെ വക്കീൽ പറഞ്ഞതുപോലെ അവർക്ക് ലേബൽ കൊടുക്കുകയോ ചെയ്യുന്നതിന് പകരം നിയമം പറയുന്നത് അവരെ ജുവനൈൽ ജസ്റ്റിസിന്റെ വഴിയിലൂടെ വിടണം എന്നുള്ളതാണ്. അതൊരിക്കലും നിയമം അവരുടെ കൂടെ നിൽക്കുകയോ അല്ലെങ്കിൽ പിന്നെ അധ്യാപകർക്കെതിരായി നിൽക്കുകയോ രക്ഷിതാക്കൾക്കെതിരായി നിൽക്കുകയോ ഒന്നുമല്ല. ഈ
പലപ്പോഴും എന്ത് ചെയ്യുമ്പോഴും നമ്മുടെ കുട്ടികളുടെ കാര്യത്തിൽ കുട്ടികളുടെ കയ്യിൽ തെറ്റൊന്നും പറ്റില്ല, അവർ കുട്ടികളല്ലേ എന്ന് കരുതിയിട്ട് നോർമലൈസ് ചെയ്യുമ്പോഴാണ് ഇതുപോലെയുള്ള ക്രിമിനലുകൾ നമ്മുടെ സ്കൂളിലുണ്ടാവണം. കഴിഞ്ഞ ദിവസമാണ് ഒരു +1 വിദ്യാർത്ഥി മറ്റൊരു കുട്ടീനെ കുത്തിയത്. അവൻ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലാണ്. അവൻ്റെ വീട്ടുകാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളാണ് ഒരു കൊട്ടേഷൻ കൊടുക്കുന്ന രീതിയിലേക്ക് വരെ സ്കൂൾ വിദ്യാർത്ഥികൾ മാറുകയാണ്. ആദ്യമൊക്കെ കേട്ടിട്ട് നമ്മൾ ഹൈസ്കൂൾ വരെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഹൈസ്കൂളിലേക്കും ഇത്തരത്തിലുള്ള അക്രമവാസനകൾ മാറി. സിനിമ ഒരു കാരണമാണ്, പുതിയ ലഹരി ഒരു കാരണമാണ്. ഓരോ കേസുകളും നിരന്തരം വരുന്നത് അങ്ങനെയാണ്.